നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിത്രകലാ ക്ലാസ് പുതിയ ഒരു പഠന രീതിയുമായി വരികയാണ്. സാധാരണ നമ്മൾ ചിത്രകല പഠിക്കാനായി എൻട്രൻസ് ടെസ്റ്റിന് പോകുമ്പോൾ അവർ തരുന്ന സ്റ്റിൽ ലൈഫാണ്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നോക്കി വരയ്ക്കുക, ലൈഫ് സ്കെച്ച് തരും ഒക്കെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു കണ്ണളവിൽ നിന്ന് ഒരകലത്തിലിരുന്ന് കൃത്യമായിട്ട് നോക്കി കൃത്യമായി വരച്ച് കാണിക്കുമ്പോഴാണ് നമ്മൾ ഒരു ചിത്രകാരനാണെന്ന് അവിടെ തെളിയിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് അവിടെ പ്രവേശന പരീക്ഷയിൽ നമ്മൾ പാസ്സാകുന്നത്. ഞാനൊക്കെ ആ ഒരു ടെസ്റ്റിൽ കൂടെ തന്നെയാണ് ചിത്രകല പഠിക്കാൻ ഇരുന്നത്, പഠിച്ചൊക്കെ. ആദ്യമേ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്ന് ചിങ്ങം ഒന്നാണ്. നമുക്ക് ആഘോഷിക്കാതിരിക്കാനും ആഘോഷിക്കാനും പല കാരണങ്ങളുണ്ട്. നമ്മൾ അടുത്ത കാലത്ത് കേട്ട നോവുന്ന ഓർമ്മകൾ, ദുരന്തങ്ങൾ, ഉറ്റവരുടെ വേർപാട്, നമുക്കൊപ്പം ആഘോഷിക്കേണ്ടവരുടെ അഭാവം, ഒരു മറുവാക്ക് ചൊല്ലാതെ ഒരു പുലരിക്ക് കാത്തു നിൽക്കാതെ കടന്നുപോയ നമ്മുടെ നമ്മുടെ മിത്രങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, കാലദേശ ഭേദങ്ങളില്ലാതെ നമ്മുടെ ഉള്ളിൽ നോവിൻ്റെ നനവ് പടർത്തിയ നമ്മുടെ പ്രിയപ്പെട്ടവർ, അങ്ങനെ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഒരാഘോഷവും ആഘോഷിച്ച് തീർക്കാതിരിക്കാൻ പാകത്തിന് പല നീറുന്ന ഓർമ്മകളും കാണും. പക്ഷേ നമ്മൾ ഒന്നിലും കെട്ടി നിൽക്കാൻ പാടില്ല. ജീവിതം അങ്ങനെയാണ്. നമ്മളെയും ഒരുപക്ഷെ കാലം ഒരു പിൻവിളിക്ക് അല്ലെങ്കിൽ ഒരു മറുപടിക്ക് കാത്തു നിൽക്കാതെ കൊണ്ടുപോയേക്കാം. നമ്മുടെ ഈ നിമിഷമുണ്ട്. ഈ നിമിഷങ്ങളെ എങ്ങനെ മധുരതരമാക്കാം എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാനാവൂ. കരഞ്ഞു തീർക്കാൻ ഇനി കാലമൊന്നും ബാക്കിയില്ല എന്ന് നമ്മളറിയണം. ഞാനിങ്ങനെ ഇന്ന് ചിത്രകലയിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകളായിരുന്നു. ഇനിയെന്നും എല്ലാവരുടെയും മനസ്സിൽ ഒരു പൊന്നോണ നിലാവ് ഉദിച്ചു നിൽക്കുമാറാവട്ടെ. അതിനുള്ള പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗ്യവും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള പുതിയ ചിത്രകലാ രീതിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കൈ പ്രാക്ടീസ് ചെയ്യേണ്ടതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഏറ്റവും ബേസായ കാര്യം, ചില ദിവസങ്ങൾ നമ്മൾ ഫിഗറുകൾ വരച്ച് കാണിക്കും, മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ വരയ്ക്കും. എന്നാൽ ചില ദിവസങ്ങൾ നമ്മൾ കൈയുടെ പ്രാക്ടീസിനെ കുറിച്ചാണ് വരയ്ക്കുന്നത്. ഞാനൊരു പാത്രം വരയ്ക്കുകയാണ്. നോക്കൂ എൻ്റെ കൈ പോകുന്ന രീതി കണ്ടോ? ഇങ്ങനെ വരച്ചിട്ട് ഇത് നമ്മൾ ഡിവൈഡ് ചെയ്തു. കൈ അങ്ങ് ഓടിച്ച് വിടണം. കണ്ടോ? ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ മുൻപിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് തല ഉയർത്തിയും താഴ്ത്തിയും നോക്കരുത്. നേരെ നോക്കിയാൽ കണ്ണിനുള്ളിൽ കിട്ടുന്ന രീതിയിൽ ആ ഒരു അകലത്തിലിരുന്നാണ് സ്റ്റിൽ ലൈഫ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഓർക്കുക, തല ഉയർത്തിയും താഴ്ത്തിയും നോക്കുന്ന രീതിയിലല്ല, ഒറ്റ കാഴ്ചയിൽ കണ്ണിലേക്ക് എത്തുന്ന ദൂരത്തിലിരുന്നിട്ട് വേണം നമ്മൾ സ്റ്റിൽ ലൈഫ് പ്രാക്ടീസ് ചെയ്യാൻ. നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് ഉറപ്പായി പറയാം, നമ്മളിങ്ങനെ ഓരോ വസ്തുവിനെയും കണ്ടു വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു നിരീക്ഷണ പാഠവും എത്തുന്നത്. അതാണ് നമ്മളെ ചിത്രകലയിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ കേവലം ശൈലികൾ മാത്രമാണ് പഠിപ്പിച്ചു തരുന്നത്. ഏതൊരു അധ്യാപകനും അല്ലെങ്കിൽ ചിത്രകലയെ അത്യാവശ്യം പഠിച്ച ഒരാൾക്കും അവരുടെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാനാകുന്നത് ഏകദേശം അവർ വരയ്ക്കേണ്ട രീതികളെക്കുറിച്ച് മാത്രമാണ്. നമുക്ക് ആരുടെയും കൈപിടിച്ച് വരപ്പിക്കാനാവില്ല. നിങ്ങളോട് വരയ്ക്കേണ്ട രീതി, ഇത് വരയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു ശൈലിയിലാണ് വരയ്ക്കുന്നത്. എന്നാൽ ഇതേ ശൈലി നിങ്ങൾക്ക് അനുകരിക്കാനാവില്ല. കാരണം നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ശൈലിയിൽ തന്നെയാണ്. ഒരിക്കലും ഒരു അധ്യാപകനെ അല്ലെങ്കിൽ മറ്റൊരു ചിത്രകാരനെയോ നമ്മൾ അനുകരിക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങും എത്തില്ല. എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ പഠിപ്പിക്കുമ്പോഴേ ഞാൻ എല്ലാ കുട്ടികളോടും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ശൈലിയിൽ തന്നെ വരച്ച് പഠിക്കുക എന്നുള്ളതാണ്. ഇതിങ്ങനെയാണ്, ഇത് ഞാൻ നേരെയാണ് വരച്ചത്. ക്യാമറയുടെ ചരിവ് കൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി ചരിഞ്ഞായിട്ട് തോന്നും, പക്ഷേ നേരെയാണ് ഈ ചിത്രം നിൽക്കുന്നത്. എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, കാരണം ക്യാമറ വെക്കുമ്പോഴുള്ളൊരു പ്രശ്നമാണത്. പരമാവധി നേരെ തന്നെ വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വരച്ചു. അപ്പോൾ നിങ്ങളുടെ കൈ പോയത് ഓടിയത് കണ്ടോ, ഇങ്ങനെ. ഇനി നിങ്ങൾക്കൊരു ഓറഞ്ചോ ആപ്പിളോ വരയ്ക്കണമെങ്കിൽ നിങ്ങളിതിങ്ങനെ, ഇത് പല പ്രാവശ്യം കാണിച്ചാണ്, പക്ഷേ ഇത് സ്റ്റിൽ ലൈഫ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ എങ്ങനെയാണ് ധാരാളം വരകൾ വരയ്ക്കുക എന്നുള്ളത് പഠിപ്പിക്കുന്ന രീതിയാണ്. ആപ്പിളാണെങ്കിൽ നോക്കുക, പിന്നീട് ഷെയ്ഡൊക്കെ ചെയ്യാം, പക്ഷേ ഇതാണ് സ്റ്റിൽ life എന്ന് പറയുന്നത്. ഇത് തന്നെ വരയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുക, ഇങ്ങനെ വരയ്ക്കുന്നു, ഇവിടെ നിന്ന് ഒറ്റ വര. ഇതൊന്നും നമ്മൾ മായ്ച്ച് വരയ്ക്കുന്നില്ല, കാരണം ഇന്ന് പഠിക്കലാണ് നമ്മളല്ലേ, ഒരു ഫിനിഷിങ് ചിത്രമല്ല, ചിത്രകല പഠിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഒറ്റ വരയിൽ ഈ ഡ്രോയിങ്ങിനെ കൊണ്ടുവരുന്നതാണ് നിങ്ങളുടെ കഴിവെന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ കുറച്ച് പേപ്പർ പ്രസ്സിൽ പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പ്രിൻറ്റിങ് പ്രസ്സിലൊക്കെ ചെന്നാൽ അവിടുന്ന് ഏറ്റവും കുറഞ്ഞ പേപ്പർ, എന്നാൽ കൂടുതൽ വൈറ്റുള്ള പേപ്പർ ഒരു കൊയറായ ഒരു ബണ്ടിലായി വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾ അതിൽ പെൻസിൽ കൊണ്ട് വരച്ച് പഠിക്കുക. വരച്ച് പഠിക്കുന്ന പേപ്പർ വേണ്ടെങ്കിൽ കളയുക, വീണ്ടും എടുത്ത് പഠിക്കുക. ഇങ്ങനെ കുറച്ചു കാലം നമ്മൾ കുറേ പേപ്പർ ഉപയോഗിച്ച് കഴിയുമ്പോൾ വലിയ ചിലവില്ല, നമുക്ക് പെൻസിൽ പ്രാക്ടീസ് കയ്യിൽ വരും. നോക്കുക, ശരിക്കും ഇതാണ് റഫായിട്ടുള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യണം. ഇത് ചെയ്താൽ മാത്രമേ നമ്മുടെ കൈകൾ ശരിക്കും പ്രാക്ടീസ് ആവുകയുള്ളൂ. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, കാരണം ചിത്രകല പഠിപ്പിക്കുമ്പോൾ പല അധ്യാപകർ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രം പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ ഒരു ചെറിയ അംശമാണ് ഇവിടെയും പറഞ്ഞു തരുന്നത്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് കിട്ടുന്ന ക്ലാസ്സിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം പഠിപ്പിക്കാനുള്ള പരിമിതികൾ നമുക്കുണ്ടെങ്കിൽ കൂടിയും സംശയമില്ലാതെ പഠിപ്പിക്കുകയാണ് ഇതിവിടെ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന വരകൾ മാത്രമാണ് ഇത്.
ഇപ്പോൾ നമ്മളോട് മുന്തിരിങ്ങയൊക്കെ വരയ്ക്കാൻ പറയുകയാണ്. നോക്കൂ, നമ്മൾ ഔട്ട്ലൈൻ വരച്ചു. ഞാൻ സാധാരണ പറയാറുണ്ട് ഔട്ട്ലൈൻ എങ്ങനെയാണ് വരയ്ക്കുന്നത്. അതിനുശേഷം നോക്കൂ, ഇങ്ങനെ കൈകളെ ഇങ്ങനെ അങ്ങ് തുറന്ന് വിടണം. നിങ്ങൾ മുകളിലൂടെ ഓവർലാപ്പ് ചെയ്തൊക്കെ വരട്ടെ. അതിനുശേഷം ഫൈനൽ ചെയ്യുമ്പോൾ നമ്മൾ ഇത് ചിത്രകലയിലെ ഏറ്റവും നല്ല വിഷയങ്ങളൊന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക. സൗന്ദര്യമുള്ള രൂപങ്ങൾ അതിനേക്കാൾ അതിലേക്കൊക്കെ എത്തുന്ന ഒരു വഴിയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അടുത്ത് നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് വരും, ഇവിടെ വരും. നോക്കൂ, നമ്മൾ എത്ര നന്നായിട്ട് മുന്തിരിങ്ങയൊക്കെ വരയ്ക്കുന്നുണ്ട്. നമ്മൾ ഒരു വസ്തുവിനെ നോക്കി വരയ്ക്കുമ്പോൾ ധാരാളം വരകളിലൂടെയാണ് അത് പഠിക്കേണ്ടത്. ഇത് അക്കാഡമിയിലൊക്കെ പഠിക്കുന്ന എല്ലാ ചിത്രകാരന്മാർക്കും അറിയാവുന്ന രീതിയാണ് ഞാനീ പറയുന്നത്. ഇതൊന്നും യൂട്യൂബിലൂടെ നമ്മൾക്കാരും അധികം പറഞ്ഞു തരില്ല. കാരണം നമ്മൾ കൈ തെളിഞ്ഞു കഴിഞ്ഞാൽ ചിത്രകാരന്മാരൊക്കെ അവരുടെ പുതിയ അവരുടെ ശൈലികളിലേക്കാണ് മാറുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പത്തിരുപത്തഞ്ച് വർഷത്തിലേറായി കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ട് മാഗസിനിൽ വരയ്ക്കും, അതേസമയം തന്നെ പെയിൻറ്റിങ്ങുകൾ ചെയ്യും, ഇതേ സമയം തന്നെ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയും ചെയ്ത് പോകുന്നതുകൊണ്ട് ഞാനിതൊന്നും മറക്കാതെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്, പഠിപ്പിക്കേണ്ട രീതികൾ. അതിനുശേഷം കാലാകാലങ്ങളായിട്ട് നമ്മൾ അനുവർത്തിച്ച ചില ശീലങ്ങളുണ്ട്, എങ്ങനെയൊക്കെ വരച്ചാലും കുട്ടികൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ കുട്ടികളുടെ നമ്മുടെ ചിത്രകലാ ക്ലാസ് അത്യാവശ്യം നല്ല കുട്ടികളുമായിട്ട് ഇപ്പോഴും ധാരാളം അഡ്മിഷൻ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ശുദ്ധി തന്നെയാണ് നമ്മൾ എല്ലായിടത്തും കാണിക്കുന്നത്. നോക്കൂ, വരച്ചു. ഇതൊന്നൊരു പൂർണ്ണ ചിത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ വരച്ചു പഠിക്കേണ്ട രീതികളെക്കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചും തികച്ചും ഉപയോഗപ്പെടുന്ന ഒരു രീതി മാത്രമാണ്. ഒരു കലർപ്പ് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. നിങ്ങളിങ്ങനെ വരച്ചു പഠിക്കുക. ഇനി നമ്മൾ വരയ്ക്കേണ്ട ചിത്രങ്ങളൊക്കെ ഇപ്പം ചെറിയൊക്കെ വരയ്ക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും സർക്കിൾ ഇട്ട് പഠിക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരച്ച് പഠിക്കുക. നോക്കൂ, ഇവിടെയൊക്കെ നമുക്ക് ഏതെങ്കിലും സൈഡിൽ ഒരു ഷാഡോ കൊടുക്കാം. കണ്ടോ? ഇപ്പം ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൈയുടെ ഒഴുക്കാണ് നമ്മളവിടെ അറിയുന്നത്. ചില പാത്രങ്ങളൊക്കെ വരയ്ക്കത്തില്ലേ നമ്മൾ?
നേരെയാണെന്ന് കാണിക്കാൻ ഇങ്ങനെ വരച്ചു നോക്കുക. ഞാനിത് വേഗത്തിലാണ് വരച്ചത്. നിങ്ങൾ പതിയെ പതിയെ വരച്ച് നിങ്ങളുടെ വേഗം ആർജിക്കുക. ഇവിടെ ഞാൻ ഒരു സൈഡിലേക്കാണ് ഈ വരയ്ക്കുന്നൊരു ഫ്ലോയ്ക്ക് വേണ്ടിയാണ് ഒരു സൈഡിലേക്ക് ഷാഡോ ഇടുന്നത്. വേഗവരകളാണ്, ആർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യമാണ്, സിമ്പിളാണ്, ചിത്രകലയിൽ അടിസ്ഥാന തത്വങ്ങളൊന്നാണ്. അടുത്ത ഒരു സെഷൻ നമ്മൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡുമായിട്ട് വരും. അവിടെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ പാഠങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഏതൊന്നും വരയ്ക്കുന്നതിന് നമ്മുടെ വിരലുകളുടെ ഒഴുക്കാണ് വേണ്ടത്. നമ്മളോട് പറയാണ് പത്ത് മിനിറ്റ് കൂടെ പടം വരയ്ക്കാം, നടക്കില്ല. കാരണം ആ വരയ്ക്കുന്ന ചിത്രകാരൻ്റെ വിരലുകളുടെ ഒഴുക്ക് അയാൾ ഒരുപാട് കാലങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്തതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ചിത്രകലയെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് പോകുന്നത്? നമ്മുടെ മനസ്സിലൊരു ഒരു എന്താ പറയേണ്ടത്, ഒരു നഷ്ടബോധം, എനിക്കത് നടക്കില്ല എന്നൊരു ബോധം, അതല്ലെങ്കിൽ ഇതെനിക്ക് സാധിക്കില്ല എന്നൊരു ചിന്ത വരുന്നത് പലപ്പോഴും നമ്മൾ പലപ്പോഴും വരച്ച് ശരിയാവാതെ വരുമ്പോഴാണ്. അതിന് കാരണം നമ്മൾ ചില മുൻവിധികളോടുകൂടി വരയ്ക്കുന്നതുകൊണ്ടാണ്. ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ പലതിനെയും സമീപിക്കുന്ന മുൻവിധികളോടുകൂടി തന്നെയാണ്. എനിക്ക് അങ്ങനെ സാധിക്കും, എനിക്കത് കിട്ടും, എന്നോടത് പറയും, എനിക്കത് തരും, എന്നെ സ്നേഹിക്കും, എനിക്കായി കാത്തിരിക്കും. ജീവിതത്തിൽ മുൻവിധികൾ പാടില്ല. അഗ്നിസാക്ഷിയായിട്ട് കൂടെ നിൽക്കുമ്പോൾ മരണം വരെ കൂടെ ഉണ്ടാവുന്ന ചിലപ്പോൾ ഒരു വാക്ക് കിട്ടും. പാലിക്കപ്പെട്ടാൽ ഭാഗ്യമാണ്. പാലിക്കപ്പെട്ട ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമുണ്ട്. പാതി വഴിയിൽ പടികടന്നു പോയവരുമുണ്ട്, പല രൂപത്തിൽ പല ഭാവത്തിൽ. അപ്പോഴൊക്കെ പതറിപ്പോവും നമ്മളല്ലേ. അതുകൊണ്ട് ജീവിതത്തിൽ കിട്ടുന്ന നന്മകളെ മാത്രം കാത്തിരുന്നുകൊണ്ട് നമ്മുടെ വിരലിലേക്ക് വരുന്ന സൗന്ദര്യത്തെ പതിയെ ഇങ്ങോട്ട് ചേർത്തെടുത്തുകൊണ്ട്, സൗന്ദര്യത്തിലെ നിലനിർത്തിക്കൊണ്ട്, പ്രാർത്ഥനകളെ സുന്ദരമാക്കിക്കൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു കുഞ്ഞായി പ്രപഞ്ചത്തിൻ്റെ ഭാവങ്ങളെ അറിഞ്ഞുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ഓളങ്ങളിൽ ആ കല്ലോലങ്ങളിൽ ഇങ്ങനെ പതിയിളക്കിക്കൊണ്ട് ഈ ഒരു ചെറിയ ജീവിതം നന്നായി ജീവിച്ചു തീർക്കാനാവട്ടെ. ഒപ്പം വാക്കും വരയുമെന്ന എൻ്റെ ഒരു ചാനലിലെ ഇന്നത്തെ ചിത്രം ഏറ്റവും ലളിതമായതുകൊണ്ട് ഇത് എല്ലാവർക്കും സ്വീകാര്യമാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
നമ്മൾ അത്യാവശ്യം വരയ്ക്കുന്നവർക്കും വരയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും വരച്ച് പരാജയപ്പെട്ടവർക്കും വേണ്ട അടിസ്ഥാന പാഠമാണ് ഇങ്ങനെ ഒരു വസ്തുവിനെ കണ്ടു വരയ്ക്കുന്നത്. ഇത് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ചത് ഞാൻ പല ഞാൻ വരച്ച് പഠിച്ച കാര്യമാണ്. നേരെ മറിച്ച് നിങ്ങൾ വീട്ടിലെ കപ്പോ ജഗ്ഗോ മുന്തിരിങ്ങയോ ആപ്പിളോ അങ്ങനെ എന്ത് കിട്ടിയാലും അതിനെ ഒരു വിഷയമാക്കി വരച്ച് പഠിക്കുക. ഈ വളവിനേക്കാൾ കൂടുതൽ ഇവിടെ വളയും കേട്ടോ, അത് ഞാൻ വരച്ചപ്പോൾ വെച്ചതേ ഉള്ളൂ. ഇങ്ങനെ റഫ് സ്കെച്ചുകൾ പഠിക്കുക. റഫ് സ്കെച്ചുകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് പലതും വളരെ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ണൊക്കെ വരയ്ക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ റഫ് സ്കെച്ചിൻ്റെ രീതിയാണ്. ഇങ്ങനെ വരച്ചിട്ട് ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചിത്രത്തിലെ റഫ് സ്കെച്ച് രീതിയാണ് ഞാൻ പഠിപ്പിച്ചത്. നിങ്ങൾ വീട്ടിൽ ഇത് വരയ്ക്കുക, ഒപ്പം പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് പഠിക്കുക, വരകളെ പ്രാക്ടീസ് ചെയ്യുക, വളഞ്ഞ വരകളെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ജസ്റ്റ് പ്രാക്ടീസ് മാത്രമാണ്. ഏതെങ്കിലും ഒരു ചിത്രത്തിൽ ഫോക്കസ് ചെയ്തിട്ടില്ല, മനോഹരമായ ഒരു ചിത്രം രചിച്ചിട്ടില്ല. നേരെ മറിച്ച് ചിത്രം വരയ്ക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന എൻ്റെ ഒരു ശ്രമമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, സാധിക്കുമെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഒരു വിലപ്പെട്ട വിവരം ചിത്രകലയിലെ, ഇത് ചെറിയ കാര്യമല്ലെന്ന് ഒന്നുകൂടെ ഓർപ്പിക്കുന്നു, ഇത് ചെറിയ കാര്യമേ അല്ല. ഇതല്ല നിങ്ങൾ വരയ്ക്കേണ്ടത്. ഇതേ മോഡലിൽ നിങ്ങൾ മറ്റു പല ചിത്രങ്ങളും നിങ്ങൾ സ്വീകരിക്കുക, വരയ്ക്കുക, വരച്ച് തെളിയുക, അതുപോലെ എനിക്ക് അയച്ചു തരിക. നമുക്ക് സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാം. ഒരു പൊന്നോണ പുലരിയിൽ ഞാൻ പറയുന്നു, നമുക്ക് സ്നേഹത്തോടെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ചേർന്ന് നിൽക്കാം. ഓണം മിത്താണോ സത്താണോ അറിയില്ല നമുക്ക്. സ്വത്തല്ലെങ്കിലും സത്തല്ലെങ്കിലും മിത്താണെങ്കിലും നമുക്കറിയില്ല. പക്ഷേ ഒരു തത്വം എത്ര മനോഹരമാണല്ലേ. എങ്ങും നിറയുന്ന പത്തായ പുരകൾ, അറകൾ നിറഞ്ഞു. അങ്ങനെ പറയും മനസ്സും പത്തായ പുരകളുമൊക്കെ നിറഞ്ഞ ഒരു ഓണക്കാലം ഒരു ഓർമ്മക്കാലമായി മാറാതെ നമ്മുടെ ഒപ്പം എന്നും ഒരു ആവണി പൂനിലാവ് നമ്മുടെ ഉള്ളിൽ വിലി വിരിഞ്ഞു നിൽക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുപാട് നന്മകൾ കാംക്ഷിച്ച് നന്മകൾക്കായി നന്മകളുടെ നാവേറ് പാട്ടുകൾ കേട്ട് നമുക്ക് ഒരു പുതിയ പുലരികൾക്ക്, ഇനിയും വരുന്ന പുലരികളൊക്കെയും പൊന്നോണ പുലരികളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ഒരു പൊന്നോണം വിരിഞ്ഞു നിൽക്കുന്ന മനോഹാരിതയിൽ വസന്തം പോലെ നമുക്ക് ജീവിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു ചിത്രവുമായി ഞാൻ വരാം. ഈ പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക, ചെയ്തതിന് ശേഷം പറയുക നിങ്ങൾക്കിത് ഗുണകരമായോ അല്ലയോ എന്ന്. ഒരുപാട് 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 ഇഷ്ടം.